ഇപ്പം ഞാനിപ്പോൾ 2019 യൂണിവേഴ്സിറ്റി കളിച്ചു. അങ്ങനെ കണ്ടിന്യൂസ് ഇപ്പോൾ ഒരു 4 വർഷം യൂണിവേഴ്സിറ്റി കളിച്ചു. ഇപ്പം ഇങ്ങക്കും പ്രോപ്പറായിട്ട് ഇപ്പോൾ ഒരു ക്യാമ്പും അതേപോലെ എല്ലാം ഫിസിക്കൽ സാറ്, അതായത് എനിക്കിപ്പോൾ നാട്ടിൽ നിന്ന് സാറിന് അതേപോലെ ഒരു ക്യാമ്പ് കിട്ടിയിട്ടില്ല. ഇവിടെ എത്തിയിട്ടാണ് പിന്നെ നല്ലൊരു മെച്ചപ്പെട്ടൊരു ക്യാമ്പ് കിട്ടി. അപ്പോൾ ഈ ക്യാമ്പ് ഇനിയും ഇങ്ങൾക്ക് അതേപോലെ നല്ലോണം യൂട്ടിലൈസ് ചെയ്യുക. അതായത് ഈ ഒരു കോഴ്സ് കഴിഞ്ഞാലും വേറെ അതേപോലെ പ്രൊഫഷണൽ കോഴ്സിൽ ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി ക്യാമ്പ് ഈ ഇതല്ല, ഇത്ര ക്യാമ്പ് ഇനി എവിടെയും കിട്ടൂല. കാരണം അത്രയും നല്ല വർക്കൗട്ടും കാര്യങ്ങളൊക്കെയാണ്. ഈ ഒരു ക്യാമ്പ് എനിക്ക് നാട്ടിൽ നിന്ന് അന്ന് കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ വലിയ എവിടെയെങ്കിലും എത്തിയ നിലയിൽ എത്തിയിരുന്നു. പിന്നെ ഇപ്പം എന്താ പറയുക, പിന്നെ അടുത്ത ടീം പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു എത്ര അഞ്ചാറ് പേരെ പോകുന്നുള്ളൂ, ബാക്കി പ്ലേയേഴ്സ് ഇനിയും ഉണ്ട്. അപ്പോൾ അടുത്ത കൊല്ലവും ഇതേപോലെ നല്ല സെറ്റ് ടീമായിട്ട് കളിക്കുക, നല്ല കളി കാഴ്ചവെക്കുക, പിന്നെ നല്ല ഇതുണ്ടാക്കുക, റിസൾട്ട് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇപ്രാവശ്യം ആകെ ഈ ഒരു ഇന്റർ സോൺ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. കഴിഞ്ഞ കൊല്ലം എന്ന് പറഞ്ഞാൽ ഇവിടെ ലോക്കൽ ടൂർണമെന്റ്സിനൊക്കെ നമ്മൾ പോയിരുന്നു. പോയി പറഞ്ഞാൽ നമ്മൾ കപ്പടിക്കും ചെയ്യും. പിന്നെ ആ കപ്പ് അടിച്ചുകൊണ്ട് അവിടുത്തെ ടീം നമ്മൾ വിളിക്കാതായി. കാരണം എല്ലായിടത്തും പോയിട്ട് നമ്മൾ തന്നെ കപ്പടിക്കുന്നത്. ഇപ്പോൾ യൂണിസ് പോയി, MES പോയി. അപ്പോൾ അടുത്ത കൊല്ലം നമ്മൾ എവിടൊക്കെ ഇത് ചാൻസ് ഉണ്ട് അവിടെയൊക്കെ പോയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക, കപ്പടിക്കുക. പിന്നെ ഇന്റർ സോൺ അടുത്ത് കപ്പടിക്കുക. നമ്മൾ നല്ലൊരു റിസൾട്ട് കാഴ്ചവെക്കണം അടുത്ത പ്രാവശ്യം. അടുത്ത പ്രാവശ്യം ഇപ്പോൾ സെനീനാണ് ക്യാപ്റ്റന്. ഇപ്പോൾ 3-4 കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഓന്റെ ഇതിൽ നല്ലൊരു കളി കാഴ്ചവെക്കുക, അത്ര പറയാനുള്ളൂ.
നാട്ടിൽ നിന്ന് ഇച്ചിരി ഭക്ഷണം കഴിച്ചു. അതെല്ലാം സംസാരിക്കാം. അപ്പൊ ലാസ്റ്റ് നിങ്ങളെ കണ്ടില്ല, നിങ്ങളവിടെ പോയി.